കുറച്ച് പച്ചരി എടുത്തിട്ട് നേരെ പുട്ടുകുറ്റിയിൽ നിന്നിട്ട് നോക്കൂ. ചില അമ്മമാരൊക്കെ ഇത് ചെയ്തിട്ടുണ്ടാവും. നല്ല സൂപ്പർ ടേസ്റ്റാണല്ലേ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതെന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. പച്ചരിയൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള ഒന്നാണല്ലേ. എന്നാൽ പിന്നെ നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാക്കിയാലോ. ഒപ്പം ഇതിൻ്റെ കൂടെ നമ്മളൊരു അടിപൊളി കടലക്കറി കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു റെസിപ്പിക്ക് പറ്റിയ അടിപൊളി കോംബോ ആണ്. അപ്പോൾ ഞാനിവിടെ ഏകദേശം നമുക്ക് എത്രത്തോളാണോ അരി വേണ്ടത് അതിനെടുക്കുക. ഞാനിവിടെ ഒരു കപ്പ് അരി വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് ഒരു 3-4 പ്രാവശ്യം ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. വൃത്തിയാക്കിയിട്ടുള്ള അരിയാണ് കേട്ടോ ഇത്, പച്ചരി. ഈ ഒരു പച്ചരി നമുക്ക് നേരെ പുട്ടുകുറ്റിയിലിട്ടിട്ട് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കല്ലേ, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരീട്ടോ. അപ്പോൾ പുട്ടുകുറ്റിയിൽ ചില്ലൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യാണ്. നമ്മുടെ ഈ ഒരു പച്ചരി ഇതിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ പച്ചരി ഇതാ ഇതുപോലെ നേരിട്ട് തന്നെ പുട്ടുകുറ്റിയിൽ നിറക്കാനായിട്ട് പോവുകയാണ്. ഏകദേശം ഒരു മിനിറ്റ് മാത്രം ഇതൊന്ന് ആവി കയറി കിട്ടിയാൽ മതി. ഒരുപാട് സമയം വെച്ചുകൊണ്ടിരിക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വരും. വെറും ഒരു മിനിറ്റ് കേട്ടോ. നമ്മൾ പുട്ടുന്തൂക്കിലൊക്കെ വെള്ളം വെച്ച് തിളച്ച് വന്നിട്ട് വെറും ഒരേ ഒരു മിനിറ്റ് വെച്ച് കൊടുക്കുക. ആ ഒരു സമയം മാത്രം മതി നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു പുട്ടുകുറ്റിയിൽ നന്നായിട്ട് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ പുട്ടുതൂക്ക് ഇതാ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ ഞാനൊരു കോട്ടൻ്റെ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഒന്നിങ്ങനെ ചുറ്റി കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ പുട്ടും കുറ്റി നന്നായിട്ട് ടൈറ്റായിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആവി കയറി കിട്ടും. അത്യാവശ്യം ഞാൻ നല്ല രീതിയിൽ തന്നെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ആവി കയറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആവി കയറി കിട്ടും കേട്ടോ. ഒരുപാടങ്ങ് കുത്തി നിറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ഫ്രീ ആയിട്ടൊരു സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ കോരിയിട്ട് നിറച്ച് കൊടുത്താൽ മാത്രം മതി. ആവി വരാനായിട്ട് തുടങ്ങി കണ്ടല്ലോ. ഇനി നമുക്കൊരു മിനിറ്റ് ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ആവി നന്നായിട്ടൊന്ന് എല്ലാ റേസിലോട്ടൊന്ന് കയറി കിട്ടട്ടെ. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റിന് ശേഷം ഞാനിതാ ഈ ഒരു തൂക്ക് ഇതാ കുറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു അരി വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇത് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് സ്റ്റീം ചെയ്ത അരി വെച്ചിട്ടുള്ള നല്ല സോഫ്റ്റ് പുട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പുട്ടുപൊടിയൊക്കെ വാങ്ങുന്ന കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്തും ഇനിയിപ്പോൾ നമ്മൾ ചോറ് കൂട്ടി പുട്ടുണ്ടാക്കുകയാണെങ്കിലും എല്ലാത്തിനും ഓരോന്നിനും ഓരോ ടേസ്റ്റാണല്ലേ. എന്നാൽ ഇതുപോലെ പുട്ടുണ്ടാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒപ്പം നല്ല പൂ പോലുള്ള പുട്ട് നമുക്ക് കഴിക്കാം. നല്ല പഞ്ഞിക്കെട്ട് പോലെ അത്രയും സോഫ്റ്റാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ പച്ചരി ആവിയിലൊന്ന് ആവി കയറ്റിച്ചെടുത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുന്ന ഈ ഒരു അരിപ്പൊടി മിക്സിയിലൊക്കെ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞും കിട്ടും. ഒരുപാട് ഹാർഡൊന്നും ആയിട്ടല്ല, നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന തരിതരികളോട് കൂടിയിട്ടുള്ള പുട്ടുപൊടിയാണ് നമുക്ക് കിട്ടുക. അപ്പം ഞാനിത് അവിടെ രണ്ടാമത്തെ ട്രിപ്പും ഇതുപോലെ കുറ്റിയിലൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിന്നിവിടെ ഏകദേശം ഒരു 1.5 കപ്പിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ പച്ചരി. ഇനി നമ്മളിതെന്ത് ചെയ്യുക, ഒരു സ്പൂണോ അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ഉടച്ച് കൊടുക്കുക. പക്ഷേ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടൊരു സ്പൂൺ എടുത്തിട്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. ഇതൊന്ന് ഇവിടെ കിടന്നിട്ട് ചൂടാറട്ടെ. ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒരൊറ്റ കറക്കൽ കേട്ടോ. സിമ്പിളായിട്ട് തന്നെ ഇത് തരികളോട് കൂടിയിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. നാളെ രാവിലെ നമുക്ക് പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കിയാലോ? അങ്ങനെ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ കുറച്ച് കടലൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുക. അപ്പോൾ ഇന്ന് ഞാനുണ്ടാക്കുന്ന കടലക്കറി നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എന്നാൽ നല്ല സിമ്പിളാണ്. അപ്പോൾ ഞാനിതവിടെ ഒരു കപ്പ് കടല കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നു. നന്നായിട്ട് കുതിർന്ന് വന്ന കടലയാണ് കേട്ടോ അത്. അപ്പോൾ 3-4 പ്രാവശ്യം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി തക്കാളി വാട്ടുക അങ്ങനെ ബുദ്ധിമുട്ടുള്ള പരിപാടികളൊന്നുമില്ല. എല്ലാം നേരിട്ട് ചേർത്തിട്ട് ലാസ്റ്റ് ഒരു അടിപൊളി പരിപാടി കൂടി ഇതിൽ ചെയ്യുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു കടലക്കറി. കടല കഴുകിയിട്ട് നമ്മൾ നേരെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു കുഞ്ഞ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4ഓ 5ഓ ചെറിയുള്ളി കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, 3 പച്ചമുളക്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കടലയ്ക്ക് ഒപ്പം പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ കടലൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഈ ഒരു സമയത്തൊന്നും നമ്മൾ മസാലപ്പൊടികൾ ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ലാസ്റ്റാണ് ഇതിലോട്ട് മസാലപ്പൊടി ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വെറൈറ്റി കടലക്കറിയാണ്. ഇതിൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. വിസിലടിക്കട്ടെ, ഏകദേശം ഒരു 5-6 വിസിലടിക്കട്ടെ. നന്നായിട്ട് തന്നെ വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഈ ഒരു കടലക്കറിയിലോട്ട് നമുക്കൊരു മിക്സ് റെഡിയാക്കാനായിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും 3/4 ടീസ്പൂണോളം ഗരം മസാല, അതുപോലെ തന്നെ പെരിഞ്ജീരകം ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ, അതും ഞാനിവിടെ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി നമ്മൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇതിൽ ചേർക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ എടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് ഇതാ ഇതുപോലെ കയ്യിലിട്ടിട്ട് ഉരുളകളായിട്ടൊന്ന് മാറ്റിയെടുക്കുക. ഒരുപാട് വെള്ളമൊഴിച്ചിട്ട് കൊളാക്കി എടുക്കണ്ട, ഇതുപോലെ ഒന്ന് ടൈറ്റായിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്.
അപ്പോൾ അതാ ഈ ഒരു സമയമായപ്പോഴേക്കും കുക്കർ വിസിലടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 5 വിസിലടിച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ കുക്കറൊന്ന് ഓഫ് ചെയ്യുന്നത്. ഇനി പെട്ടെന്ന് തന്നെ അതിൻ്റെ എയർ ഒഴിവാക്കുക, അങ്ങനെ ഓടിച്ചെന്ന് അങ്ങനെ ധൃതി പിടിച്ചൊന്നും ചെയ്യണ്ട. എയർ പോയതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മളിത് തുറക്കുന്നത്. അപ്പോഴേക്കും എന്താ കടലൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കയ്യിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തുമ്പോഴേക്കും തന്നെ പൊട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. ആ രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പുട്ടാണ്, പുട്ടിലാക്ക് അത്യാവശ്യം ചാറോട് കൂടിയിട്ടുള്ള കടലക്കറിയാണല്ലേ നമുക്ക് വേണ്ടത്. പക്ഷെ നമ്മുടെ വീട്ടിലധികം ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ചാറായിട്ടല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമ്മളൊരു പാൻ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒന്നോ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 7-8 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിലർ കടുക് താളിക്കുന്നവരുണ്ട്. ഞാനിവിടെ അധികം ചെറിയ ഉള്ളിയാണ് കേട്ടോ താളിക്കാറ്. ഇനിയിപ്പോൾ കടുകും ചെറിയ ഉള്ളി താളിച്ചാലും കുഴപ്പമില്ല, രണ്ടും ചേർക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഉരുട്ടി വെച്ചിരുന്ന ആ ഒരു മസാലയുണ്ടല്ലോ, കയ്യിലിട്ട് ഉരുട്ടിയത്, അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഈ ഒരു കളറല്ല കേട്ടോ, നമുക്കൊരു ചെറിയ രീതിയിലൊന്ന് മൊരിഞ്ഞിട്ട് നല്ലൊരു സ്മെല്ല് വരാണ്ട്. അപ്പോൾ തീ വളരെ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇതിൽ രണ്ടിലൊന്ന് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഈ ഒരു എണ്ണയിലിട്ടിട്ട് നമുക്ക് ഈ ഒരു മസാലക്കൂട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കടലക്കറി ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കട്ടോ, സൂപ്പർ ടേസ്റ്റാണ്, നല്ല സ്മെല്ലുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ചിലർ കടലയൊക്കെ അരച്ച് ചേർക്കും, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല കുറുകിയ ചാറ് തന്നെ നമുക്ക് കിട്ടും. കടലയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കുറച്ച് സമയം ഇത് ഇതിലിട്ടിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ ഈ ഒരു കടലക്കറി നന്നായിട്ട് കുറുകി വരും. നമ്മുടെ വീട്ടിലെ ആൾക്കാർ കുറവായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരുപാട് വെള്ളമൊന്നും ഇതിലോട്ട് ഒഴിച്ച് വേവിക്കാൻ. അത്യാവശ്യം നമ്മുടെ വീട്ടിൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, വെള്ളം അതിനുള്ള വെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഒരു 5 മിനിറ്റ് കുറഞ്ഞ തീയിൽ വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു കടലക്കറി. ഞാൻ പറഞ്ഞല്ലോ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പുട്ടിൻ്റെ കൂടെയും അപ്പത്തിനും ദോശക്കും എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ തന്നെയാണ്. ഇപ്പോൾ കറി ഞാനവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് പച്ചരിയൊക്കെ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞെരടി കൊടുക്കുക. അതിനുശേഷം ദാ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി. നമ്മൾ ചമ്മന്തിയൊക്കെ അരക്കുന്ന ചെറിയ മിക്സിൻ്റെ ജാറുണ്ടെങ്കിൽ അതിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്കിതിൽ ചെയ്താലും കറക്റ്റായിട്ട് കിട്ടണോണ്ടാണ് ഞാൻ ഈ ഒരു ജാറെടുത്തത്. നമ്മളൊക്കെ വീട്ടിൽ ചെറിയ ജാറുണ്ടാവുമല്ലോ പൊടിക്കാനും ചമ്മന്തിയൊക്കെ അരക്കുന്ന, ആ ഒരു കുഞ്ഞ് ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും.
അപ്പം ഞാൻ ദാ ഒന്നാമത്തെ ട്രിപ്പും രണ്ടാമത്തെ ട്രിപ്പും ദാ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന അതേ സെയിം പുട്ടുപൊടിയാണ് കേട്ടോ നമുക്ക് കിട്ടുക. പക്ഷേ അതിലേറെ ടേസ്റ്റാണ് ഇത്. ഇതിന് നല്ലൊരു സ്മെല്ലുമാണ്. അതുപോലെ തന്നെ ഒന്നുകൂടി സോഫ്റ്റായിട്ടാണ് നമുക്ക് ഈ ഒരു പുട്ടുപൊടി കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ സാധാരണ പുട്ട് കുതിർക്കുന്ന പോലെ ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ 4 ടേബിൾ സ്പൂണാണ് കേട്ടോ പച്ചവെള്ളം എടുത്തിട്ടുള്ളത്. അതിന്ന് എനിക്ക് ആവശ്യമായിട്ട് വന്നത് 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് പതുക്കെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അറിയാലോ പുട്ടിൻ്റെ പൊടി എങ്ങനെ കുതിർത്തെടുക്കണ്ടേന്ന് എല്ലാവർക്കും അറിയാം. കയ്യിൽ നമ്മളിങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടായി കിട്ടണം, കൈകൊണ്ട് ഇങ്ങനെ പൊടിക്കുമ്പോൾ പൊടിഞ്ഞ് കിട്ടണം. അതാണ് കേട്ടോ പുട്ടിൻ്റെ പൊടിൻ്റെ ഒരു കറക്റ്റ് കണ്ടത്. അപ്പം ഞാനിതാ അത്യാവശ്യം ഒരു 3 ടേബിൾ സ്പൂണോളം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇത് കൈ വെച്ചിട്ട് ഇതാ നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ എല്ലായിടത്തേക്കും. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കിയെടുക്കരുത്. കണ്ടല്ലോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. കൈ വെച്ചിട്ട് ഇങ്ങനെ ഉരുളകളാക്കുമ്പോൾ ഉരുളകളാകണം, ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ പൊട്ടിയും പോകണം കേട്ടോ. കണ്ടല്ലോ, നമുക്ക് ഏകദേശം 1 ടേബിൾ സ്പൂണോളം വെള്ളം അവിടെ ബാക്കിയായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും പുട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇതുപോലെ ഒന്ന് അരി സ്റ്റീം ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടൊന്ന് ഉണ്ടാക്കണേ. പച്ചരി വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, മട്ട റൈസ് വെച്ചിട്ടും അതുപോലെ തന്നെ റേഷൻ കടകളിൽ നിന്ന് കിട്ടുന്ന നമ്മൾ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, ആ ഒരു അരി വെച്ചിട്ടൊക്കെ ഇതുപോലെ നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഇനിയിപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമാണ്, തേങ്ങ ഇടുക, പൊടിയിടുക, വീണ്ടും തേങ്ങ ഇടുന്നു, പൊടിയിടുന്നു, അങ്ങനെ എന്നിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ പുട്ട് വേകുന്ന അതേ സമയം തന്നെ ഇതിനും വരുന്നുള്ളൂ. ഒരുപാട് സമയമൊന്നും എടുക്കൂല, പെട്ടെന്ന് തന്നെ ആവി കയറി വരും. കണ്ടല്ലോ. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. എന്താണെന്നറിയില്ല, നല്ലൊരു നമ്മൾ ആ അരിയൊക്കെ ഒന്ന് സ്റ്റീം ചെയ്തെടുത്തുകൊണ്ടായിരിക്കാം നല്ല അടിപൊളി സ്മെല്ലും. ഒപ്പം തന്നെ സാധാരണ പുട്ടിനേക്കാൾ ഒന്നുകൂടി സോഫ്റ്റാണ്. ഈ ഒരു സോഫ്റ്റ്നെസ് ഒരുപാട് സമയം നിൽക്കും കേട്ടോ. നമ്മളിതുപോലെ പുട്ടൊക്കെ ചുട്ട് വെച്ചിട്ട് കാസ്ട്രോളിൽ വെച്ച് കൊടുക്കുക, അടച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചൊന്ന് ചൂടാറിന് ശേഷം മാത്രം അടച്ച് വെക്കുക കേട്ടോ. ചൂടോടെ വെക്കുവാണെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടല്ലോ, ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അമർത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. ഇതിലോട്ട് ചിക്കൻ കറി ആയാലും ഏത് കറിയായാലും സൂപ്പർ ടേസ്റ്റ് തന്നെയായിരിക്കും. പിന്നെ ഞാനിവിടെ കടലക്കറിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല കുറുകിയ കടലക്കറിയാണ്. അപ്പോൾ പുട്ടാകുമ്പോൾ ഒരുപാട് ചാറ് കൂട്ടുന്നവരുണ്ട്, പലർക്കും പല ഇഷ്ടങ്ങളാണല്ലോ. എന്താ നിങ്ങൾ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ.
അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ വായന്റെലയിലൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും അതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ. കെഡുമായിട്ടുണ്ട്. ഒന്ന് ചെയ്ത് നോക്കുക. പറ്റും എന്നുള്ളവർ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലയായാലോ. കുറച്ച് പച്ചരിയൊക്കെ കുതിർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. രാവിലെ തന്നെ എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. കണ്ടോ? അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.